ഹലോ my guys, നമ്മളെന്നത് പറയണത് വെച്ചാണല്ലോ, ഞാൻ പറഞ്ഞുതരാം. വെയിറ്റ് ആക്ക് കേട്ടോ, വെയിറ്റ് ആക്കല്ലേ. എന്താ വെച്ചാൽ നമ്മുടെ മാമാന്റെയും മാമിയുടെ wedding anniversary അയച്ചാൽ നമ്മുടെ സിനുവിന്റെ ഇപ്പാന്റെയും ഉമ്മാന്റെയും അല്ലടി.
ആടി.
ആ അപ്പോൾ അതിനെന്താണ്, അപ്പം നമ്മൾ എന്നും നിങ്ങൾ മറ്റേ ബർത്ത്ഡേ വ്ളോഗും പിന്നെ അതേപോലെ wedding anniversary അതൊന്നും വിചാരിക്കണ്ട. നമ്മൾ ഇപ്പം എത്ര അളിയന്റെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ തന്നെ ഇത് ഇതായി.
ആ
പിന്നെ നമുക്ക് ക്ലാസ്സും പിന്നെ എക്സാമൊക്കെ ആയതുകൊണ്ട് അല്ലേ.
ഇതേ വരുന്നുള്ളൂ.
ആ അപ്പോൾ ആരും പേടിക്കണ്ട. ഞാൻ ഇട്ട യൂണിഫോം ഉണ്ട്, എൻ്റെ സ്റ്റൈലാണ്, സ്കൂളത്തെ യൂണിഫോമാണ്. അപ്പോൾ ഇമ്മ നമ്മുടെ ഇനി പൊന്നു ഒക്കെ വരാണ്ട്. അപ്പോൾ
പൊന്നുനെ വെയിറ്റ് ചെയ്ത് നിക്കാണ്.
ആ
പൊന്നു ഇവിടെ എത്താറായി.
ഉം.
ആ അപ്പോൾ ഇനി എന്താ പരിപാടി എന്താ വെച്ചാൽ നമ്മൾ എന്താടാ പറയ്.
എന്താ പരിപാടി? അടി പോയി കേക്ക് മുറിക്കുക.
ചെറിയൊരു കേക്ക് കട്ട് ചെയ്യുക. അത് മാമിയും മാമനും അറിഞ്ഞിട്ടില്ല.
ആ അവിടെ പോയി
അപ്പൊ അവർക്ക് ചെറിയൊരു സർപ്രൈസ് കൊടുക്കാം.
വല്ലായിട്ടാ.
പോടാ അവിടുന്ന്.
ആ അപ്പോൾ അതൊക്കെ തന്നെയാണ്. അപ്പോൾ പൊന്നുവിനെ വെയിറ്റ് ചെയ്തിട്ട് നമ്മളിവിടെ പുറത്ത് നിൽക്കാം കേട്ടോ. കട്ട പോസ്റ്റാണ് പൊന്നു വരാൻ വേണ്ടിയിട്ട്.
നമ്മുടെ പൊന്നു എത്തിക്കണോ?
ആ പൊന്നു എന്താ വീണ്ടും അതിൻ്റെ ഉള്ളിൽ കയറിന് അറങ്ങടി.
പൊന്നു വല്ല വീട്ടായിട്ടുള്ള ഓർഡർ.
അല്ലാ ആരത്? എടിയാ ഇതെടുത്താ കേക്കൊക്കെ നോക്കട്ടെ. ഗൈസ് നോക്കൂ.
ഞാൻ മേടിച്ച കേക്ക് എന്ന് ഞാൻ
ഏ ആ ഇനി തല്ലാവൂ തല്ലാവൂ. ആ വായൻ്റെ ഉള്ളിൽ കീച്ചാറാണ്ട് നോക്കിട്ട്. ഈ പൊന്നു വാങ്ങിയ കേക്കാത്രേ.
ഓരോ കൊണ്ടുകൊടുത്ത് കൊണ്ടുകൊടുത്ത് ഓരോ.
ആ പൊന്നൂന് ഫണ്ട് കൊടുത്ത് ഞങ്ങളാ.
ഇതെന്താ ആഴ്ചയില് ആഴ്ചയില് മുടി വെട്ടണത്?
എന്നിട്ട് ഓള് പറയാണ് ഓളാ വാങ്ങിയെന്ന്. എന്താ ചെയ്യാ?
അവളെ ഏൽപ്പിച്ചിട്ടുള്ളൂ.
ആ ഏൽപ്പിച്ചിട്ടുള്ളു, അടുത്ത ആളാ പറയണു.
അതെ അതെ, പണക്കാരുണ്ടാവും.
ഇത് നോക്ക് ഞാനോ
വലിയ പൈസ എന്തിനാ വെറുതെ?
ഞാനവിടെ വീശെറിഞ്ഞില്ല ഗൈസ്.
വെയിറ്റ് ചെയ്യൂഞ്ഞോ. അതെ, ഈശ്വരന്റെ കുട്ടികള്.
എന്താ
ആഴ്ചയില് ആഴ്ചയില് മുടി വെട്ടി കൊടുക്ക ഇത്.
അള്ളാ എന്റെ ഫോൺ ഇപ്പൊ നിലത്തേക്ക് ഇട്ടായിരുന്നു.
ഷൈഗുമ്മ അള്ള പുച്ചണി ഇതാടത്.
എടി ഇത് മറ്റേന്റെ ബാക്കിയാടി. ഗൈസ് അതേപോലെ നമ്മുടെ എന്റെ മമ്മി എന്റെ പൊന്നും കണ്ടോ ഒരു സാധനം ഇടാൻ മറന്നു. ആ ചുണ്ടൊന്ന് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞ എന്താ ഇടാൻ മറന്നെന്ന്.
ലിപ്സ്റ്റിക്.
ആ അതന്നെ ഗൈസ്, ലിപ്സ്റ്റിക് ഇടാൻ മറന്നു ഇത്ര.
ഞാൻ ഇട്ടിട്ടില്ല.
എന്താ ചെയ്യാ?
എപ്പോഴാണാവോ ചുണ്ട് പോവാ?
ആ ചുണ്ടുക്കൊനെ ലാസ്റ്റ് ഇതൊക്കെ ഒലിക്കണം. എന്ത് നമ്മുടെ മറ്റേ ആ പുഴൊക്കെ.
അണക്ക് മറ്റേ പുഴ.
ഞാൻ ഇട്ടിട്ടില്ല, ഞാൻ ഇടാറില്ല കേട്ടോ.
നിങ്ങൾ കെട്ടിക്കൊണ്ടുവരുമല്ലോ, നിങ്ങൾ കെട്ടിക്കൊണ്ടുവരുമ്പോ ആ പെൺകുട്ടികളോട്ട് ഇടട്ടെ ലിപ്സ്റ്റിക്.
അതിന് തന്നെ എണ്ണത്തിന് കൂട്ടിണ്ടടി.
അപ്പൊ ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ വേഗം
സിനുവിന്റെ
ഞാൻ ഞാൻ
കല്യാണം കഴിക്കാനാ പറയണേ.
സിനുവിന്റെ പെൺകുട്ടി ഉണ്ടല്ലോ ബുർക്കൊക്കെ ഇട്ടിട്ടാ.
ഞാൻ ശരിക്കും അമ്മ ഞാൻ ശരിക്കും അമ്മായിമ്മ പോര് അപ്പെടുക്കും.
നോക്കട്ടെ
അപ്പൊ നിങ്ങള് പറയണ വേഗം.
നാത്തം പോര് ഞാനും
ആ രണ്ട് മകങ്ങളൊക്കെ ഇട്ട്.
അമ്മായിമ്മ പോര് ഞാൻ എടുക്കും.
പിന്നെ ഈ എന്തെടുക്കുന്ന അടി പറഞ്ഞു.
പോര്.
ആ ഞങ്ങളുടെ മച്ചാട്ടോ അളിയൻ.
അപ്പൊ നിങ്ങള് വേഗം ഞങ്ങളെ കല്യാണം കഴിപ്പിച്ച് വേണ്ടി ഞാൻ പോര് കാണാലോ.
ഗൈസ് നമുക്ക് ഇനി അങ്ങോട്ട് പോവാട്ടോ. എടിയാ അവർക്ക് അറിയോ?
ഇല്ല, സർപ്രൈസ് ഗൈസ്.
ഉം. ഞാനാണ് പറയണ്ട ഇല്ലാന്ന്. എന്താ വെച്ചാ ഇവള് ഇവള് ഇത്ര നേരം ഒന്നും ഇവിടെ ഉണ്ടായില്ല.
പിന്നെ കേക്ക് കേക്ക് പിന്നെ എന്റെ പൊന്നൂര് ഷുഗർ ആയതുകൊണ്ട് കുറച്ചേ കഴിക്കുള്ളൂ.
ആ ആ മറ്റേ വ്ളോഗ് വരുമ്പോ നിങ്ങളൊന്ന് കാണട്ടോ.
ഇല്ല കേട്ടോ, ഞാൻ നന്നായി കഴിക്കും.
ആ പൊഞ്ഞായി ലാസ്റ്റിക്ക് അടി കൂടുണ്ട് കേക്കിന്, അതൊന്ന് കണ്ടിട്ട്.
അത് ഒന്നാമത് വരുമുണ്ട്.
എടാ ഞാൻ പറഞ്ഞ നിന്റെ പ്രായം അതല്ലേ.
അതാ പോയി. അത്
അള്ളായ ഫോണൊക്കെ. ഗൈസ് നമുക്ക് ഇനി അവിടെ പോയിട്ട് ഇതൊക്കെ കൊണ്ടുവെക്കാല്ലേ? കൊണ്ടുവെക്കല്ലേ?
യെസ്.
ആ അത് അവര് അറിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
കേക്കിൽ എന്താ എഴുതിയിരിക്കണ്? ഹാപ്പി ബർത്ത്ഡേ മച്ചാന്നോ?
എനിക്കറിയില്ല.
ഒരു കാര്യം പറയട്ടെ, ചെറുതായിട്ട് ഞാനൊന്ന് മാമിയോട് പറഞ്ഞു.
പോയി ആണല്ലേ, തരാന്നായിക്കോട്ടെ.
ഉം.
മാമി അറിഞ്ഞിട്ടില്ല, ആ ഫുഡ്.
അപ്പൊ ഈ അവിടെ എത്തിയിട്ട് അറിയാം കേട്ടോ. എന്നാണ് ഉറക്കെ പറ, ഉറക്കെ പറ.
ഉള്ളിലോട്ട് പോവാം.
ആ
ഉള്ളിലോട്ട് പോവാം. മാമി ഉണ്ട് അവിടെ. മാമി അറിഞ്ഞിട്ടില്ല ഒന്ന് പാവം.
ആ ഗൈസ് ഇവിടെ മാമി എവിടെ? അള്ളാ അല്ല മച്ചു, ഒരാള് മിസ്സിങ് ആയിണ്ടല്ലോ ഇവിടെ.
മാമ മാമല്ല, മാമനെ നമുക്ക് വിളിക്കാം. മാമ താഴത്തെ
എവിടെ ഡാഡി കോള്?
പള്ളത്തൊക്കെ വയ്ക്കാം, നമുക്ക് വയ്ക്കാം.
ഈ പെട്ടച്ചക്കൻ കണ്ടോ ഇതൊക്കെ നടക്കുന്നത്? നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാല്ല.
ഒന്നും പറയാനില്ലല്ലോ.
ഇല്ല.
ഡാഡി വന്നു.
എന്താ ഇതെന്താ?
ആവോ എന്താണാവോ അയക്കുള്ള ഗിഫ്റ്റാ.
ഗൈസ് നമുക്ക് ഇനി കേക്ക് കട്ടിങ് ചടങ്ങി കിടക്കാം. ഇതാരെ കട്ട് ചെയ്യാൻ നിക്കണേ?
അപ്പൊ നമുക്ക് അവർക്ക് ഗിഫ്റ്റ് കൊടുക്കാം.
ഗൈസ് അല്ലാ ആ കുഞ്ഞാ എവിടെ? ഓള് കേക്ക് മുറിക്കുന്നതിൽ പോയിട്ട് ഇന്നെ മറന്നു തോന്നുന്നു.
കൂട്ടില്ലേ മുറിക്കണ്ടില്ലേ?
എടി ഇന്റെ വായിക്ക് വെച്ചട്ടിക്ക. ആ ആ കേക്കോ ഗൈസ്.
ഗൈസ്, നല്ല ടേസ്റ്റില്ലേ?
ഞാൻ തുപ്പി തരുട്ടോ.
ആ, തുപ്പി തരും. ആരാ തന്നു? അസ്മലേ?
ആ.
ഓള് കഴിച്ചാ നിക്കാന്ന്. കേക്ക് സൂപ്പർ എന്നിട്ട് ആൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും.